നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇൽ ഇതാ മാച്ച് ഡേ 5 ഇന്നും നാളെയുമായിട്ട് നടക്കുകയാണ്. വമ്പൻ പോരാട്ടങ്ങളുണ്ട്. ചെൽസിയും FC Barcelona യും തമ്മിൽ ഇന്ന് ഏറ്റുമുട്ടുന്നു. മാഞ്ചസ്റ്റർ സിറ്റിക്ക് ബയർ ലെവർക്യൂസനാണ് എതിരാളികൾ. പിന്നെ അയാക്സ് ഇറങ്ങുന്നുണ്ട്, യുവന്റസ് ഇറങ്ങുന്നുണ്ട്, നാപ്പോളി ഇറങ്ങുന്നുണ്ട്, ന്യൂക്യാസിലും മാഴ്സയും തമ്മിൽ കളിയുണ്ട്. അങ്ങനെ വമ്പൻ ടീമുകൾ കളിക്കളത്തിലേക്ക് ഇറങ്ങുന്ന ദിവസമാണിന്ന്. ഇന്നത്തെ സൂപ്പർ പോരാട്ടങ്ങളുടെ ഷെഡ്യൂൾ നമ്മൾ നോക്കുകയാണ്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 11:15-ന് രണ്ട് കളികൾ. അയാക്സ് ബെൻഫിക്കയെ നേരിടുന്നു, ഗാലറ്റസരായി യൂണിയൻ സെയിൻറ്റ് ഗിയോസിനെ നേരിടുന്നു. Then രാത്രി 1:30-നാണ് വമ്പന്മാരിറങ്ങുന്നത്. Bodø/Glimt ഉം യുവന്റസും തമ്മിൽ ഏറ്റുമുട്ടുന്നു. അതേ സമയത്ത് തന്നെ നാപ്പോളി കറാബാഗുമായിട്ട് കളിക്കുന്നു. ഒളിമ്പിക് മാഴ്സയുടെ മൈതാനത്ത് പോയി ന്യൂകാസിൽ യുണൈറ്റഡ് അവരെ നേരിടുന്നു. ബൊറൂസിയ ഡോർട്ട്മുണ്ട് വിയ്യാറയലുമായിട്ട് മുട്ടുന്നു. Chelsea vs FC Barcelona രാത്രി ഇന്ത്യൻ സമയം 1:30 സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ. അതേ സമയത്ത് തന്നെയാണ് മാഞ്ചസ്റ്റർ സിറ്റി ബയർ ലെവർക്യൂസനുമായിട്ട് ഇത്തിഹാദിൽ ഏറ്റുമുട്ടുന്നത്. പിന്നെ സ്ലാവിയ പ്രാഹയെ അത്ലറ്റിക് ക്ലബ്ബ് നേരിടുന്നുമുണ്ട്. അതാണ് ഇന്നത്തെ പോരാട്ടങ്ങൾ. ഇപ്പോൾ ഓൾറെഡി ചാമ്പ്യൻസ് ലീഗിൻ്റെ ലീഗ് ഘട്ടത്തിലെ പകുതി മത്സരങ്ങൾ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മാച്ചുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം 4 കളികൾ കഴിയുമ്പോൾ ബാഴ്സക്കും ചെൽസിക്കും 7 വീതം പോയിന്റുകളേ ഉള്ളൂ. 11, 12 സ്ഥാനങ്ങളിലാണ് യഥാക്രമം അവർ നിൽക്കുന്നത്. ടോപ്പ് 8-ലുണ്ടെങ്കിൽ മാത്രമേ ഡയറക്റ്റായിട്ട് റൗണ്ട് ഓഫ് 16-ലേക്ക് എത്തൂ, അല്ലെങ്കിൽ പിന്നെ പ്ലേ ഓഫ് കളിക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ അതിനിർണായകമായ പോരാട്ടങ്ങളാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. കാത്തിരിക്കാം ഇന്നത്തെ പോരാട്ടത്തിൽ ആരൊക്കെ ജയിച്ചു കയറുമെന്നറിയാൻ വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.